Hi all, welcome to my channel. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പിസ്സയുടെ recipe നോക്കാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു പിസ്സയാണ്. വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തിടുന്ന സാധനങ്ങൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിന് എന്തൊക്കെ ingredients വേണമെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ മൂന്ന് കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഷുഗറും സോൾട്ട് ആവശ്യത്തിനും ഈസ്റ്റ് ഒന്നര ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇത് ഇൻസ്റ്റൻറ്റ് റാപ്പിഡ് റൈസ് ഈസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഇറ്റാലിയൻ ഹെർബും ഹാഫ് ടീസ്പൂൺ ഗാർലിക് പൗഡറും ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തേക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണോളം ഓയിൽ ഒന്ന് തടവി അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കതിൻ്റെ ടോപ്പിങ്ങിനുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഒരു ടീസ്പൂണും രണ്ട് ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു ഒന്നര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് മുപ്പത് മിനിറ്റോളം മാരിനേറ്റ് ചെയ്ത ശേഷം ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് ഞാൻ ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിനുള്ള pizza sauce റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ക്യാരറ്റ്, തക്കാളി, സവോള, ഒരു റെഡ് ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു എട്ട് വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നന്നായിട്ട് സ്റ്റീം ചെയ്ത ശേഷം ഇതിനെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മിക്സ് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുന്നിടം വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ പാപ്രിക്ക പൗഡർ ഒരു കാൽ ടീസ്പൂണോളം ഇടുന്നുണ്ട്. ബേസിൽ ലീവ്സ് അര ടീസ്പൂണും കെച്ചപ്പ് ഒരു രണ്ട് ടീസ്പൂണും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് എല്ലാം റെഡ്യൂസ് ആകുന്നിടം വരെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമാണ് ഇടുന്നത്. ഇത് ഈ കൺസിസ്റ്റൻസി ആകുമ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് നമുക്ക് തണുത്ത് കഴിയുമ്പം ആവശ്യം കഴിയുമ്പം നമുക്ക് സ്റ്റോർ ചെയ്യുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ഡോ ഡബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സയുടെ ക്രസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാന് ഞാനൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ഡോ ഇട്ട് കൊടുത്ത് ഞാൻ കൈകൊണ്ടാണിത് സ്ട്രെച്ച് ചെയ്ത് സ്പ്രെഡ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിക്നെസ്സിൽ നിങ്ങൾക്കിത് സ്ട്രെച്ച് ചെയ്ത് സ്പ്രെഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഞാനിതൊന്ന് ചെറുതായിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. അന്നേരം അത് ഈവനായിട്ട് റൈസ് ആവാനായിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന pizza sauce ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് cheese സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ക്യാപ്സിക്കം പല കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിൽ നിങ്ങൾക്കത് അരിഞ്ഞെടുക്കാവുന്നതാണ്.
ഇനി കുറച്ച് ഓനിയൻ ചെറുതായിട്ട് അരിഞ്ഞതും ഇത് യെല്ലോ ക്യാപ്സിക്കം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് മോസറല്ല ചീസും ചെഡാർ ചീസും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പോലെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് സ്വീറ്റ് പെപ്പറും നമ്മുടെ ഒലീവ്സ് ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് വരും. അങ്ങനെ pizza ബേക്ക് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഫ്രീസ് ചെയ്ത് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇതിപ്പം ഞാൻ ത്രീ സെവൻറ്റി ഫൈവ് ഡിഗ്രിയിൽ എയ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സോളം ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പിസ്സയുടെ ക്രസ്റ്റ് നമ്മൾ ഗാർലിക് പൗഡർ, ഇറ്റാലിയൻ ഹെർബ്സ് ഒക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.